ക്ഷീരസംഘം കരട് പട്ടികയിൽ ഭാസുരാംഗന്റെ പേര് വന്നതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായോവെന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. പ്രശ്നം വന്നപ്പോൾ തന്നെ ഭാസുരാംഗനെ ചുമതലയിൽ നിന്ന് നീക്കിയിരുന്നു. പാലളക്കുന്നവർക്ക് മാത്രമേ ക്ഷീരസംഘത്തിൽ വോട്ടവകാശമുണ്ടാകൂ എന്ന തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെയാണ് ഭാസുരാംഗൻ ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നത്. നിയമവശം നോക്കി ക്ഷീരവകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു.
ഭാസുരാംഗന്റെ പ്രശ്നം വന്നപ്പോഴേ തന്നെ ഞങ്ങൾ ആ ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ അന്നേരം തന്നെ മാറ്റി. രണ്ടാമത്തെ പ്രശ്നം, പാലളക്കുന്നത് സ്വന്തമായിട്ട് പാല് പശുക്കളുള്ളവരാണ് പാലളക്കേണ്ടത്. പാലളക്കുന്നവർക്ക് മാത്രമേ ക്ഷീരസംഘത്തിലെ അംഗങ്ങളാകാൻ പാടുള്ളൂ എന്നുള്ളൊക്കെ നിബന്ധനയുണ്ട്. അതും അദ്ദേഹം ലംഘിച്ചു. ഇപ്പം ഞങ്ങൾ ഈ എടുത്ത നടപടിക്കെതിരെ അയാൾ കോടതി പോയിരിക്കുക. ഞങ്ങൾ നിയമം അനുസരിച്ചിട്ടുള്ള കാര്യം ചെയ്തുള്ളൂ, അതിനപ്പുറത്തേക്ക് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
സുനിഷ അയിലൂർ വിവരങ്ങളുമായി. സുനിഷ, ഭാസുരാംഗൻ ഈ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയതിനെക്കുറിച്ച് റിപ്പോർട്ടർ തന്നെയാണ് വാർത്ത നൽകിയിരുന്നത്. ഇപ്പോൾ മന്ത്രിയുടെ വിശദീകരണം പട്ടികയിൽ ഉണ്ടാകില്ല എന്നാണോ?
സ്മൃതി, അത് തന്നെയാണ്. അതായത് ഇനി പട്ടികയിൽ നിന്ന് പൂർണ്ണമായി തന്നെ ഭാസുരാംഗനെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഭാസുരാംഗൻ ഈ ക്ഷീരസംഘത്തിന്റെ ഈ വോട്ടർ കരട് പട്ടികയിൽ വന്നപ്പോൾ തന്നെ വലിയ രീതിയിൽ അത് വിവാദമാവുകയും ചെയ്തിരുന്നു. ആ സന്ദർഭത്തിലാണ് നിലവിൽ ഇപ്പോൾ ഏതായാലും അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതായത് മറ്റു ചുമതലകളിൽ നിന്നെല്ലാം തന്നെ ഭാസുരാംഗനെ മാറ്റുമ്പോഴും ഈ വോട്ടർ പട്ടികയിലുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല അന്ന് എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. ഒപ്പം തന്നെ നിലവിൽ ഇപ്പോൾ ആ വിഷയം ചർച്ചയായപ്പോൾ തന്നെ ഈ പട്ടികയിൽ നിന്ന് മാറ്റാൻ തയ്യാറായിട്ടുണ്ട് വകുപ്പ് എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ ഈ ഭാസുരാംഗനെതിരായ വിഷയം വന്നപ്പോഴാണ് ക്ഷീരസംഘത്തിന്റെ ചുമതലകളിൽ നിന്നെല്ലാം മാറ്റുന്നത്. പ്രത്യേക അതിനുണ്ടായ കാരണമെന്ന് പറയുന്നത് കമ്മിറ്റികളിൽ തുടർച്ചയായി പങ്കെടുക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് സാധാരണ രീതിയിൽ പശുവുള്ള ഒരാൾക്കാണ് ഈ പാലളക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പാലളക്കുന്ന ആളുകൾക്കാണ് ഇതിൽ വോട്ടർ പട്ടികയിൽ അവകാശമുള്ളത്, വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളത്.
ശരി
പക്ഷേ അത്തരത്തിലൊന്നും തന്നെ ഇല്ലാത്ത ഭാസുരാംഗനാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ചത് എന്നതാണ്. ഏതായാലും ഉദ്യോഗസ്ഥ തലത്തിൽ ഇതിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നത് തന്നെയാണ് ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഏത് ഉദ്യോഗസ്ഥരാണ് ഈ പട്ടികയിൽ നിന്നും
ശരി, റിപ്പോർട്ടർ വാർത്തയോടുള്ള പ്രതികരണമാണ് മന്ത്രി ചിഞ്ചുറാണി നടത്തിയിരിക്കുന്നത്.